Dileep ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി പ്രശംസിച്ച് CPM general secretary MA Baby. Delhi മലയാളികൾക്കൊപ്പമാണ് എം എ ബേബി ഇന്നലെ രാത്രി സിനിമ കാണാനെത്തിയത്. എല്ലാവരും കാണേണ്ട സിനിമയാണിതെന്നും ഇപ്പോഴിറങ്ങുന്ന പല സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബത്തോടൊപ്പം കാണാനാകുന്ന സിനിമയാണെന്നും എം എ ബേബി പറഞ്ഞു.
നമ്മുടെ CPM general secretary ആയിട്ടുള്ള എം എ ബേബി ഡൽഹിയിൽ പോയി അവിടെ വെച്ച് ദിലീപ് നായകനായിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ കണ്ടു. സിനിമയെക്കുറിച്ച് അഭിപ്രായം പങ്കുവെച്ചു. അതൊരു സാമൂഹികമായിട്ടുള്ള സന്ദേശം കൊടുക്കുന്ന സിനിമയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ അഭിപ്രായം പങ്കുവെച്ച നിമിഷം മുതൽക്ക് കുറേയധികം വിമർശനങ്ങൾ വരുന്നുണ്ട്. എം എ ബേബി ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ദിലീപിന്റെ സിനിമ, കുറ്റാരോപിതന്റെ സിനിമ കാണാൻ പാടില്ലായിരുന്നു, രാഷ്ട്രീയ ശരികേടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേയധികം രൂക്ഷമായിട്ടുള്ള വിമർശനം വരുന്നു. ഇതിനെ തുടർന്ന് എം എ ബേബി പിന്നീട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി അതിലൊരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് ഒരു എക്സ്പ്ലനേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വായിച്ചു തരാം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ കണ്ട് ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞതിനെ കുറിച്ച് പല സുഹൃത്തുക്കളും എന്നോട് നേരിട്ടും അല്ലാതെയും പരാതിപ്പെട്ടു. അതിനെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത് ഇതാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതുമുഖ ചലച്ചിത്ര സംവിധായകന്റെ നിരന്തരമായ അഭ്യർത്ഥന കൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമ കണ്ടപ്പോൾ ഒരു നല്ല സന്ദേശമുള്ള സിനിമയാണിതെന്ന് എനിക്ക് തോന്നി. മറിച്ച് അഭിപ്രായം ഉള്ളവരുമുണ്ടാകാം. കലാപരമായി അസാധാരണമായ ഔന്നത്യം ഇതിനില്ലെങ്കിലും അക്രമരംഗങ്ങളോ അനാവശ്യമായ അസഭ്യ സംഭാഷണങ്ങളോ ഒന്നും ഇല്ലാത്ത ഭേദപ്പെട്ട ഒരു സിനിമയായി തോന്നി. അതുകൊണ്ടാണ് സംവിധായകനെ അല്ലാതെ മറ്റാരെയും പേരെടുത്ത് പരാമർശിക്കാതെ ഞാനത് പങ്കുവെച്ചത്. ഇക്കാര്യത്തിന് ഇതിൽ കൂടുതൽ അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ അഭിനയിച്ച ആരോപണ വിധേയനായ നടനെ ഞാൻ ന്യായീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല. തികച്ചും അപ്രതീക്ഷിതമായി ഒട്ടേറെ സഖാക്കൾ, അനുഭാവികൾ തുടങ്ങിയവർ സതുദ്ദേശത്തിലും മറ്റു ചിലർ അങ്ങനെയല്ലാതെയും ഈ കാര്യത്തിൽ എന്നോട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. പാർട്ടിയെയും എന്നെയും സ്നേഹിക്കുന്നവരെ ഇത്തരത്തിൽ ഉദ്ദേശിക്കാതെ പ്രയാസപ്പെടുത്തിയതിൽ എനിക്കും വിഷമമുണ്ട്. അപ്പം എം എ ബേബി അദ്ദേഹത്തിന്റെ വശം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഒരേ ഒരു അഭിപ്രായം മാത്രമാണുള്ളത്. ദിലീപ് എന്ന് പറയുന്ന നടന്റെ സിനിമ ഒരാൾ കാണുന്നത് കുറ്റകരമായിട്ടുള്ള കാര്യമല്ല. അപ്പം ദിലീപിന്റെ സിനിമ ഞാൻ കാണുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയത്തൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് കേൾക്കുന്ന സംഭവമാണ് ഇത് ശരിയല്ല എന്നുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ദിലീപ് എന്ന് പറയുന്ന വ്യക്തി കുറ്റാരോപിതനാണ്. കുറ്റം ചെയ്തതായി എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. കുറ്റാരോപിതനാണ്, അതിനെക്കുറിച്ചുള്ള കേസും കാര്യങ്ങളും മുൻപോട്ട് പോകുന്നുണ്ട്, പലതരം ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോഴും നിയമത്തിന് മുമ്പിൽ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി കുറ്റക്കാരനല്ല. കുറ്റക്കാരനല്ലാത്ത വശം മാത്രമല്ല, സിനിമയിൽ ഇദ്ദേഹത്തിന്റെ വിലക്കുകളില്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ദിലീപിന്റെ സിനിമകൾ കാണുന്നത് കുറ്റകരമല്ല. ആ നിലയ്ക്കൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് ഇദ്ദേഹത്തിന്റെ സിനിമ കാണുന്നത് കുറ്റകരമായി തോന്നിയിട്ടില്ല. അതിന് വിലക്കില്ലാത്ത കാലത്തോളം അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു നിലപാടെടുക്കുന്നുവെങ്കിൽ അത് നമ്മുടെ മാത്രം ശരിയാണ്. നിങ്ങൾ ദിലീപിന്റെ സിനിമ കാണുന്നില്ല എന്ന് തീരുമാനിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ശരിയാണ്, നിങ്ങളുടെ തീരുമാനമാണ്. അതിലെനിക്ക് ഇടപെടാനുള്ള അവകാശമില്ല. മറിച്ച് ഞാൻ ദിലീപിന്റെ സിനിമ കാണാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ മറ്റൊരാൾക്ക് വന്ന് ഇടപെടാനുള്ള യാതൊരുവിധ അവകാശവുമില്ല. ഇവിടെ എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം CPM general സെക്രട്ടറിയാണ്. ആ ഒരു ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ദിലീപിന്റെ സിനിമ ഇദ്ദേഹം കാണാൻ പാടില്ലായിരുന്നു എന്നും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു എന്നും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ CPM എന്ന് പറയുന്ന പാർട്ടി എല്ലാ കാലത്തും ദിലീപിന്റെ വിഷയത്തിൽ നമ്മുടെ നടിയുടെ കൂടെ മാത്രമാണ് നിന്നിട്ടുള്ളത്. നടിക്ക് നീതി കിട്ടാൻ വേണ്ടി മാത്രമാണ് മുന്നോട്ട് അതിനു വേണ്ടി ചലിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ പറയുന്ന കേസിൽ ദിലീപ് പ്രതിയാക്കപ്പെടുന്നത്. അപ്പൊ അത്രത്തോളം നടിയുടെ കൂടെ നിൽക്കുമ്പോൾ ഇത്രയേറെ ഉത്തരവാദിത്തം ഉള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന എം എ ബേബി ഒരിക്കലും ദിലീപിന്റെ സിനിമ കാണാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോഴും ആലോചിക്കണം, എം എ ബേബി എന്ന് പറയുന്ന വ്യക്തിക്ക് അയാളുടേതായിട്ടുള്ള രാഷ്ട്രീയ ശരികളുണ്ടായിരിക്കും. അത് പാർട്ടിയുമായിട്ട് ചിലപ്പോൾ ഓക്കെ ആവണമെന്നില്ല, നിർബന്ധിക്കാൻ പാടില്ല. ദിലീപിന്റെ സിനിമ കാണുന്നില്ല. ഇപ്പൊ ഇദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യമുണ്ട്, ഞാൻ ഈ ഡയറക്ടറുടെ സിനിമയാണ് കണ്ടത്, ഡയറക്ടറെ കുറിച്ചാണ് സിനിമയെ കുറിച്ചാണ് അഭിപ്രായം പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അവിടെ ദിലീപ് ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയോടോ ദിലീപിനെതിരായിട്ടുള്ള കേസിനോടോ ഐക്യപ്പെട്ടുകൊണ്ടല്ല എം എ ബേബി സംസാരിക്കുന്നത്. അപ്പൊ അതിനെല്ലാം ആ രാഷ്ട്രീയത്തിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുമ്പോൾ അതും പ്രശ്നമാണ്. ഇപ്പൊ എം എ ബേബിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ രാജ്യത്തിനകത്താണ് ജീവിക്കുന്നത്. ജനാധിപത്യ രാജ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കും. അതിനോടെല്ലാം കൂടി നമ്മൾ ഐക്യപ്പെടണം. അല്ലാണ്ട് നമ്മുടെ ശരികൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ രാഷ്ട്രീയ ശരികൾ പറഞ്ഞുകൊണ്ട് ഒരാൾ നിർബന്ധിതനായിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് അയാളെ കൊണ്ടുവരിക എന്ന് പറയുന്നതിലൊരു ലോജിക്ക് കുറവുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വേടനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ദിലീപിനും വേടനും ഇവിടെ രണ്ട് നീതിയാണെന്ന് പറഞ്ഞിട്ട്, അതായത് വേടനും ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്, വേടൻ ചെയ്തിട്ടുള്ളത് വലിയ തെറ്റ്, ദിലീപ് ചെയ്തിട്ടുള്ളത് ചെറിയ തെറ്റെന്നൊന്നുമില്ല. അവിടുത്തെ നീതിന്യായ വ്യവസ്ഥ നോക്കുകയാണെങ്കിൽ എല്ലാവരും തുല്യരായിട്ട് തന്നെയാണ് തെറ്റിന് മുമ്പിൽ നിൽക്കുന്നത്. സോ വേടൻ ഇവിടെ കഞ്ചാവ് ഉപയോഗിക്കുന്നു, കഞ്ചാവ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് വേടനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്ന സമയത്ത് പോലും ജാതീയത പറഞ്ഞുകൊണ്ട്, അനാവശ്യമായിട്ട് ഒരു കാരണവുമില്ലാണ്ട് ജാതീയത പറഞ്ഞുകൊണ്ട് വേടൻ ദളിതായതുകൊണ്ട് മാത്രമാണ്, ദളിതനായതുകൊണ്ട് മാത്രമാണ് വേടനെ പോലീസ് പിടിച്ചതെന്നും കഞ്ചാവ് കേസിൽ ഉൾപ്പെടുത്തിയതെന്നും പറയുന്നു. വേടൻ ദളിതനായതുകൊണ്ട് ആരും വേടന്റെ കയ്യിൽ നിർബന്ധിച്ചു കൊണ്ടുപോയി കഞ്ചാവ് കൊടുത്തിട്ടില്ല. ഇത് കഞ്ചാവാണെന്നും താൻ ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണെന്നും വ്യക്തമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ബോധ്യത്തോടു കൂടി തന്നെയാണ് വേടൻ ആ ക്രൈം ചെയ്തിട്ടുള്ളത്. പക്ഷെ വേടന് ജാതീയത പറഞ്ഞുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടിയെന്ന് മാത്രമല്ല, വേടന്റെ കഞ്ചാവ് ഉപയോഗത്തെക്കുറിച്ച് ഒരാൾ പോലും ഇപ്പം പറയുന്നില്ല. ഇപ്പം നോക്കുമ്പോൾ വേടൻ ഇവിടെ എല്ലാവരാലും സ്വീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇയാൾ ചെയ്ത ക്രൈം എന്താണെന്ന് ആരും ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതേ നാടിനകത്ത് തന്നെയാണ് വേടനെ പോലെ മറ്റൊരു കുറ്റാരോപിതനായിട്ടുള്ള നമുക്കറിയാത്ത ക്രൈം ചെയ്തെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു വ്യക്തി, ആ ഒരു ക്രൈമിന്റെ പേരിൽ അയാളുടെ സിനിമകളെ പോലും തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി തെളിയിക്കുന്ന പക്ഷം, അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്ന പക്ഷം, അതോടൊപ്പം ദിലീപിന്റെ സിനിമകളെ ഇവിടെ നിയമപരമായിട്ട് നേരിടുന്ന പക്ഷം, അതായത് ആ സിനിമയെ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമം വരുന്ന പക്ഷം നമുക്ക് ദിലീപിന്റെ സിനിമകളെ തള്ളിക്കളയാൻ പറ്റും. അല്ലാത്ത പക്ഷം ദിലീപിന്റെ സിനിമകളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും, വേടന്റെ സിനിമയെ അംഗീകരിക്കാൻ പറ്റും. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് കരുതിയിട്ട് ആ പ്രസ്ഥാനത്തിലുള്ള എല്ലാവരുടെയും രാഷ്ട്രീയ വശങ്ങളോട് ഇദ്ദേഹം ചേർന്ന് നിൽക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. എം എ ബേബി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇദ്ദേഹം CPM general secretary എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയാണ്, സ്വതന്ത്ര വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരു ഡയറക്ടറുടെ സിനിമ കാണണമെന്ന് തോന്നുന്നു. ആ വ്യക്തി ആ സംവിധായകന്റെ സിനിമ പോയി കാണുന്നു, അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് അതിനെ വിമർശിക്കുകയോ അദ്ദേഹത്തെ ഇത്രയ്ക്ക് ക്രൂശിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. എനിക്ക് ഒരു ആംഗിളിൽ നോക്കുന്ന സമയത്തും അതൊരു ക്രൈമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. നേരെ മറിച്ച് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി തെളിയിക്കട്ടെ. കോടതി തെളിയിച്ചതിന് ശേഷം ഉറപ്പായിട്ടും വേണമെങ്കിൽ നമുക്ക് ഈ സിനിമ, ദിലീപിന്റെ സിനിമ ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ലെന്നും രാഷ്ട്രീയ വശങ്ങളോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ദിലീപിന്റെ സിനിമ ഇവിടെ നിയമപരമായി റദ്ദ് ചെയ്തു എങ്കിൽ ആ രീതിക്കൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം എങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? ഇവിടെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട പ്രതി, അതും കയ്യോടെ പിടിക്കപ്പെട്ടതാണ് കഞ്ചാവ് എന്ന് പറയുന്ന സാധനം. ആ പിടിക്കപ്പെട്ട പ്രതി പോലും ആലോചിക്കണം, ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ചെന്നു, അദ്ദേഹത്തിന് വലിയ സ്വീകരണം കിട്ടി, മുഖ്യമന്ത്രിയുടെ അടുത്തു നിന്നൊക്കെയാണ് സ്വീകരണം കിട്ടുന്നത്. അപ്പൊ അതൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവിടെ കുറ്റാരോപിതനായിട്ട് നമുക്കിപ്പോഴും പൂർണ്ണമായിട്ട് അറിയാത്തൊരു കാര്യമാണ് എന്ത് സംഭവിച്ചു, പിന്നാമ്പുറ കഥകൾ അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഒരു പ്രതിയെ, കുറ്റാരോപിതനെ ഒരു കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് ക്രൂശിച്ചുകൊണ്ട് തള്ളിക്കളയുന്നതിൽ ലോജിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഒപ്പീനിയൻ വരുന്നത്. എന്തായാലും എനിക്ക് എം എ ബേബി ചെയ്തിട്ടുള്ള ഈ കാര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിലും ഏത് രീതിക്ക് നോക്കുകയാണെങ്കിലും ചെയ്തത് ഒരു തെറ്റായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അതിനർത്ഥം ഞാൻ കുറ്റക്കാരന്റെ കൂടെ അല്ലെങ്കിൽ കുറ്റാരോപിതന്റെ കൂടെ ആണെന്നൊന്നും അല്ല. ഇതാണ് എൻ്റെ രാഷ്ട്രീയ ശരി എന്ന് പറയുന്ന സംഭവം. കുറ്റക്കാരനാണെന്ന് തെളിയാത്ത പക്ഷം അയാൾ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ സിനിമകളെ റദ്ദ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ നിന്നുകൊണ്ടോ ഏത് ഉത്തരവാദിത്വത്തിൽ നിൽക്കുമ്പോഴോ ഒരു വ്യക്തിക്ക് സ്വതന്ത്ര വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ സിനിമ കാണാനും ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് അയാളുടെ സിനിമ ഇവിടെ ഇറക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ ആ സിനിമ കണ്ട അഭിപ്രായം പറയാനുമുള്ള അവകാശമുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.